കഴുനായയുടെ വിസർജ്യവും നരികുളത്തിൻ്റെ ഭാഷണങ്ങളും. സ്നേഹിതരെ, ഏവർക്കും സ്നേഹബുദ്ധിയ സ്വാഗതം. നമുക്കറിയാമല്ലോ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കാതലായ പ്രശ്നങ്ങളുടെ പലതിൻ്റെയും ഉള്ളിൽ കളിച്ചിരുന്ന സാക്ഷാൽ നരികുളം എന്ന ഒരു പാതിരി കോലത്തെക്കുറിച്ച്. കുറച്ചു കാലം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കത്തീഡ്രൽ ബസിലിക്കയുടെ വികാരിയായിരുന്നു നടത്താവുന്ന സകല തരികിടകളും അവിടെ ഒപ്പിച്ചു. ഇദ്ദേഹത്തിൻ്റെ കാതലായ പ്രശ്നം മുൻകാലത്തെങ്ങോ അദ്ദേഹം ഒന്നും മെത്രാനായി പോയേക്കുമോ എന്നൊരു തെറ്റായ സംശയം അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായി. എന്നാൽ വിവേകമുണ്ടായിരുന്ന സഭാപിതാക്കന്മാർ അദ്ദേഹത്തിന് പകരമായി ഒരുപക്ഷെ നിർദ്ദേശത്തിൽ ഇവിടെയുള്ള സാക്ഷാൽ മുൻ പിതാക്കന്മാരൊക്കെ ഉണ്ടായേക്കാം. അത് ഒരുപക്ഷെ മനത്തോടത്ത് പിതാവോ മങ്കുഴിക്കരി പിതാവോ ഇതുമല്ലെങ്കിൽ നമ്മുടെ ചക്യത്ത് പിതാവോ ഒക്കെ അതിൻ്റെ ഉള്ളിൽ പ്രവർത്തിച്ച് കാണാം. ഇദ്ദേഹത്തെ ആക്കണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ടാവും. കാരണം ഏതൊരു പ്രദേശത്തും മെത്രാൻ പദവിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിന് അതേ ഇടവകയിലുള്ള മറ്റു പിതാക്കന്മാരുടെ അഭിപ്രായം ശേഖരിക്കുക എന്നൊരു നയം ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇദ്ദേഹത്തെ ആക്കിയില്ല, പകരം ഇദ്ദേഹത്തിൻ്റെ സഹോദരനെ മെത്രാനാക്കി മാറ്റി. അതെന്തായാലും ഈ മനുഷ്യൻ്റെ ഉള്ളറകളിൽ ധാരാളം ആഘാതങ്ങൾ ഏൽപ്പിച്ചു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളൊക്കെ അശുദ്ധവൽക്കരിക്കപ്പെടുത്തു പുറത്തേക്ക് വരുന്നത്. ഇതിനെക്കുറിച്ച് കർത്താവ് ഈശോ മിശിഹാ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതായത് മർക്കോസിൻ്റെ സുവിശേഷം ഏഴ് പതിനഞ്ച് അവിടെ പറയുന്നത്, ഒരു മനുഷ്യൻ്റെ ഉള്ളിലേക്ക് പോകുന്നവയല്ല മറിച്ച് പുറത്തേക്ക് വരുന്നവയാണ് അവനെ അശുദ്ധനാക്കുന്നത്. അവൻ്റെ അധരങ്ങളിലൂടെ ഒഴുകുന്ന വായ്മൊഴികൾ പലപ്പോഴും അവനെ അശുദ്ധനാക്കി മാറ്റും. ഇവിടെ നരികുളത്തിൻ്റെയും ഇത്തരം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇത് കഴുനായയുടെ വിസർജ്യ സ്വഭാവത്തിലേക്ക് ഇത് മാറിപ്പോയി എന്ന് നാം മനസ്സിലാക്കേണ്ടി വരും. അതിനെക്കുറിച്ച് വിശദീകരിക്കാം. സ്വാഭാവികമായി പ്രപഞ്ച സൃഷ്ടികളിൽ ഉള്ള ജീവജാലങ്ങൾ, ചരാചരങ്ങളുടെയൊക്കെ ഒരു പൊതു സ്വഭാവം, വായിലൂടെ ഭക്ഷിക്കുന്നു, അത് മറ്റു ദ്വാരങ്ങളിലൂടെ, വിസർജ്യദ്വാരങ്ങളിലൂടെ പുറത്തേക്ക് പോകും. അതാണല്ലോ സ്വാഭാവിക ക്രമം എന്ന് പറയുന്നത്. നമുക്കറിയാം, മലയാളത്തിലെ ജനകീയ കവിത്രയങ്ങളിൽ ഒരുവനായിരുന്ന കുഞ്ചൻ നമ്പ്യാർ, അദ്ദേഹം തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാണ്. നർമ്മരസ പ്രാധാന്യം അർഹിക്കുന്ന കവിതാ രചനകളിലൂടെയും അതിലൂടെയുള്ള തുള്ളൽ പരിപാടികളിലൂടെയും സാമൂഹിക വിമർശനത്തിന് പേരുകേട്ട ഈ മാന്യദേഹം അദ്ദേഹത്തിൻ്റെ പഞ്ചേന്ദ്രോപ്യാഖ്യാനം എന്ന ഒരു പറയം തുള്ളലിനോട് ചേർത്ത് കാലനില്ലാത്ത കാലം എന്ന ഒരധ്യായം രചിച്ചിട്ടുണ്ട്. അതിനകത്ത് വളരെ വ്യക്തമായൊരു കാര്യം, കാലമില്ലാത്തതുകൊണ്ട് ലോകത്ത് മരണം സംഭവിക്കത്തില്ല. അവിടെ ഇതുപോലുള്ളൊരു ഭക്ഷണ വിസർജ്യ നടപടികളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ചെറു മത്സ്യങ്ങൾ വൻ മത്സ്യങ്ങളുടെ ഉദരത്തിലൂടെ ഉള്ളിലേക്ക് ചെല്ലും, പക്ഷെ മരിക്കുകയില്ല, മറ്റു ദ്വാരങ്ങളിലൂടെ അത് പുറത്തേക്ക് വരും. അപ്പോൾ ഇതൊരു സ്വാഭാവിക പ്രക്രിയയുടെ ഹാസ്യാത്മകമായ ഒരു അവതരണമാണ്. ഇതെല്ലാ ജീവജാലങ്ങളും അങ്ങനെയാണ്. അതിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരേ ഒരു ജീവിയുണ്ട്, അതിൻ്റെ പേരാണ് കഴുനായ എന്ന് പറയുക. കരയിലും വെള്ളത്തിലും ഒക്കെ ജീവിക്കാൻ കഴിയുന്ന ഒരു പ്രത്യേകതരം ജീവിയാണ് കഴുനായ. ഈ കഴുനായ ഭക്ഷിക്കുകയും ഭക്ഷണം ദഹിച്ചു കഴിഞ്ഞാൽ വായിലൂടെ തന്നെ വിസർജിക്കുകയും ചെയ്യും. അതാണ് അതിൻ്റെ ഒരു എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ സാക്ഷാൽ നാരികുളത്തിൻ്റെ പല രചനകളിലും ഉള്ളിൽ അന്തർലീനമായി കിടക്കുന്ന അശുദ്ധമായവയെല്ലാം പുറത്തേക്ക് പ്രവഹിക്കുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക സ്വഭാവ സവിശേഷത മാത്രമായിട്ട് നാം പരിഗണിക്കേണ്ടതുണ്ട്. ജോബിൻ്റെ പുസ്തകത്തിൻ്റെ മുപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ പത്തൊൻപതാമത്തെ വചനത്തിൽ ഇതിന് അടിവരയിടുന്ന ഒരു സന്ദേശമുണ്ട്. അവിടെ ഇങ്ങനെയാണ് പറയുക: എൻ്റെ ഹൃദയം ബഹിർഗമന മാർഗമില്ലാത്ത വീഞ്ഞു പോലെയാണ്, പൊട്ടാറായ പുതിയ തോൽക്കുടം പോലെയാണ്. എനിക്ക് സംസാരിക്കണം, എങ്കിലേ എനിക്ക് ആശ്വാസം ലഭിക്കൂ. വളരെ ശരിയായൊരു കാര്യമാണ്. നമുക്കറിയാമല്ലോ, മനുഷ്യൻ്റെ മനസ്സിൽ ധാരാളം സംഘർഷപൂരിതമായ അവസ്ഥകൾ സംജാതമാകാറുണ്ട്. അതൊരുപക്ഷേ ആഗ്രഹ പരിസമ്പൂർത്തിയുടെ ഫലരാഹിത്യം കൊണ്ടായിരിക്കാം, അതുപോലെ തന്നെ ചില ദുർമോഹങ്ങളാൽ കീഴടക്കപ്പെട്ടത് കൊണ്ടായിരിക്കാം. അർഹതയില്ലാത്ത പലതും കയ്യെത്തിപ്പിടിക്കണമെന്ന മോഹമുണ്ടായാൽ അത് നടക്കാതെ വരുമ്പോൾ ഈ അസ്വാസ്ഥ്യമുണ്ടാകാം. മറ്റേതെങ്കിലും വ്യക്തികളോട് എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അവരോടുള്ള പക തീർക്കാൻ വേണ്ടിയുള്ള ആലോചനകളാവാം. ഇതെല്ലാം ഇവിടെ ഉള്ളിൽ കിടന്ന് സംഘർഷഭരിതമാവുകയാണ് നമ്മുടെ മനസ്സ്. അതാകെ മൊത്തത്തിൽ പുതുവീഞ്ഞ് തോൽക്കുടത്തിൽ നിറച്ചു വെച്ചതിന് തുല്യമാണ്. വീഞ്ഞിൻ്റെ സമ്മർദ്ദം പുറത്തേക്കും പൊട്ടാത്ത തോൽക്കുടത്തിൻ്റെ സമ്മർദ്ദം അകത്തേക്കും അങ്ങനെ ഒരു അതിസമ്മർദ്ദം ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അതായത് ക്രിക്കറ്റ് കളി കാണുമ്പോഴൊക്കെ അഞ്ച് റണ്ണും ഒരു ബോളും മാത്രം ബാക്കിയുള്ളപ്പോൾ ഉണ്ടാകാവുന്ന ഒരു ഒരു സമ്മർദ്ദമുണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലുള്ളൊരു കാര്യമാണ്.
ഇതിൻ്റെ പ്രതിഫലനം പലപ്പോഴും പുറത്തേക്ക് വരിക, എവിടെയെങ്കിലും ഒരു സുഷിരമിട്ടാൽ അതിലെ പുറത്തേക്ക് വരും എന്ന് പറഞ്ഞ പോലെയാണ് തനിക്ക് മെത്രാനാകാൻ പറ്റാത്തതിൻ്റെയും മറ്റു പലരും ആയതിൻ്റെയും അസൂയയും ദുഷ്ടതയും വൈരാഗ്യവും പകയും എല്ലാം നിറഞ്ഞ ഈ നാരി കുളം, എറണാകുളത്തെ കുളമാക്കി മാറ്റിയ ഈ മനുഷ്യൻ തൻ്റെ ഉള്ളിൽ സംഘർഷബാധിതമായ വിവിധ വികാരങ്ങൾ വിദ്വേഷ രൂപേണ അധരങ്ങളിലൂടെ പുറത്തേക്ക് വരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സമാധാനത്തിനുള്ള കാരണം. കാരണം എനിക്ക് സംസാരിച്ചാൽ ആശ്വാസം ലഭിക്കും, വചനം അടിവരയിടുകയാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത കാലത്തുള്ളൊരു പുസ്തകത്തിലൂടെ പുറത്തേക്ക് വന്നിരിക്കുന്നത്. പുസ്തകം കണ്ടില്ല, വായിച്ചതിന് ശേഷം വളരെ വിശദമായ വിശദീകരണം നൽകാം. പക്ഷേ അതിൻ്റെ അടിസ്ഥാനപരമായ ഇതിവൃത്തത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ചില പുരോഹിതന്മാരെ വളരെ ശ്രേഷ്ഠമായ തരത്തിൽ അതിനെ പ്രതികരിച്ചിട്ടുണ്ട്. നമുക്കത് പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട മാണിപ്പറമ്പലച്ചനൊക്കെ വ്യക്തമായ മറുപടി നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, അഗ്നിപർവ്വതം, നമ്മൾ സാധാരണ അഗ്നിപർവ്വതങ്ങളെക്കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പല പ്രദേശങ്ങളിലും അഗ്നിപർവ്വതത്തിൻ്റെ സ്ഫോടനത്തിലൂടെ ഒത്തിരി ദുരന്തങ്ങളുണ്ടായിട്ടുണ്ട്. എന്താണ് ഈ അഗ്നിപർവ്വതത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ രീതി? ഭൂഗർഭത്തിൽ നിലവിലുള്ള ഖരപദാർത്ഥങ്ങളും ജൈവ ധാതു ലവണ ഘടകങ്ങളുമെല്ലാം അമിതമായ ഊഷ്മാവിൻ്റെ പരിവർ പ്രവർത്തനത്താൽ പരിവർത്തിതമാവുകയും അത് തിളച്ച് മറിയുകയും ചെയ്യുന്നു എന്നാണ് നാം പഠിച്ചിരിക്കുന്നത്. ഞാനൊരു ഭൗമശാസ്ത്ര ഗവേഷകനൊന്നുമല്ല, കേവലം ഒരു സാധാരണ വിദ്യാഭ്യാസമുള്ള ഒരാളാണ്. പക്ഷേ വായനയിലൂടെ കിട്ടിയ അറിവുകൾ മാത്രം. പിന്നെ പണ്ട് പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടാൻ വേണ്ടി പഠിച്ച ചില കാര്യങ്ങൾ. അത് തിളച്ചു മറിയുന്നു എന്നാണ് പറയുക. നമ്മുടെ അന്തരീക്ഷത്തിൻ്റെ സ്വ സ്വാഭാവിക ഊഷ്മാവിൽ നിന്നൊക്കെ വളരെയധികം, അതിൻ്റെയൊക്കെ പതിന്മടങ്ങ് ഊഷ്മാവ് നിലനിൽക്കുന്നത് കൊണ്ട് ഇതെപ്പോഴും തിളച്ചു മറിയും. അത് ഭൂമിയുടെ ഉപരിതലം, അതായത് ഭൗമോപരിതലത്തിന് തടഞ്ഞു നിർത്താൻ പറ്റാത്ത തരത്തിലാവുമ്പോൾ എവിടെയെങ്കിലും വിള്ളലുണ്ടാവുകയും പുറത്തേക്ക്, അങ്ങനെയാണ് അഗ്നിപർവ്വതം പൊട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ലാവ പുറത്തേക്ക് ഒഴുകിയാൽ ആ പരിസര പ്രദേശം മുഴുവൻ നാശകൂപമായി മാറും. അത് തന്നെയാണ് ഇവിടെ നരികുളവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. തൻ്റെ ഉള്ളിലെ സംഘർഷങ്ങളെല്ലാം കൂടെ അധരത്തിലൂടെ പുറത്തേക്ക് വരുമ്പോൾ കഴുനായുടെ വിസർജ്യം പോലെ അത് അശുദ്ധമാക്കി മാറ്റുന്നു ഈ സമൂഹത്തെ തന്നെ. അതാണ് ഈശോയുടെ വാക്കിലൂടെ ഒരിക്കൽ കൂടി എടുത്തു പറഞ്ഞ് അന്വർത്ഥമാക്കുന്നു. മർക്കോസ് ഏഴ് പതിനഞ്ച്, അവൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന, അവൻ്റെ വായിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ് അവനെ തന്നെ അശുദ്ധമാക്കുക. അതപ്പോൾ ഒരു അശുദ്ധൻ മറ്റുള്ളവരെ കൂടി അശുദ്ധമാക്കിയിരിക്കും. നശിച്ചവൻ മറ്റുള്ളവരെ കൂടെ നശിപ്പിക്കും. ഹൗവ ചെയ്ത അതേ നടപടി. ഉൽപ്പത്തി മൂന്നാം അധ്യായത്തിൻ്റെ ഏഴ് മുതൽ വചനങ്ങൾ പരിശോധിക്കുമ്പോൾ കാണാമല്ലോ, വിലക്കപ്പെട്ട കനി ഭക്ഷിച്ച ഹൗവ ചെകുത്താനായി മാറി. ചെകുത്താൻ്റെ സന്താനമായി മാറിയപ്പോൾ വേണമായിരുന്നെങ്കിൽ ആദത്തെ ഒഴിവാക്കി നിർത്താമായിരുന്നു, സമ്മതിച്ചില്ല. ഞാനും നശിച്ചു താനും അനുഭവിക്കണോടൂ. ഈ മനോഭാവം എടുക്കുന്ന ഈ നാരി കുളത്തെയൊക്കെ ഭൂതോച്ചാടന പ്രാർത്ഥനയിലൂടെ വിശ്വാസികൾ ബഹിഷ്കരിച്ച് പുറത്തു കളയണമേ എന്ന് സ്നേഹബുദ്ധിയ അഭ്യർത്ഥിച്ചുകൊണ്ട് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.